മനുഷ്യൻ ചോക്ലേറ്റുകൾ പണമായി ഉപയോഗിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. രസകരമായ ആ ചരിത്രത്തിലേക്ക്.
ചോക്ലേറ്റുകൾ പണമായി ഉപയോഗിച്ചിരുന്നത് പ്രധാനമായും പുരാതന മായൻ, അസ്റ്റക് നാഗരികതകളിലാണ്. ആധുനിക മധ്യ അമേരിക്കയുടെ ഭാഗങ്ങളായ മെക്സിക്കോ, ഗ്വാട്ടിമാല തുടങ്ങിയ പ്രദേശങ്ങളിലാണ് ഈ സമ്പ്രദായം നിലനിന്നിരുന്നത്. കൊക്കോ ബീനുകൾ എങ്ങനെ പണമായി മാറി? യൂറോപ്യന്മാർ അമേരിക്കൻ ഭൂഖണ്ഡത്തിൽ എത്തുന്നതിന് മുൻപ് അവിടുത്തെ പ്രധാന നാണയങ്ങളിലൊന്നായിരുന്നു കൊക്കോ ബീനുകൾ. ഇതിന് കാരണം താഴെ ഇനി പറയുന്നവയാണ്. അന്ന് കൊക്കോ മരങ്ങൾ വളർത്താനും കൊക്കോ ബീനുകൾ ശേഖരിക്കാനും വളരെ ബുദ്ധിമുട്ടായിരുന്നു. എല്ലാ പ്രദേശങ്ങളിലും ഇത് കൃഷി ചെയ്യാൻ സാധിച്ചിരുന്നില്ല. ഇത് കൊക്കോ ബീനുകളെ അപൂർവവും മൂല്യമേറിയതുമാക്കി മാറ്റി. കൊക്കോ ബീനുകൾക്ക് ഉയർന്ന മൂല്യമുണ്ടായിരുന്നത് കാരണം ഇതൊരു വ്യക്തിയുടെ സമ്പത്തിന്റെയും സാമൂഹിക പദവിയുടെയും അളവുകോലായി കണക്കാക്കപ്പെട്ടിരുന്നു. സമ്പന്നർക്ക് മാത്രമേ ഇവ കൈവശം വയ്ക്കാൻ സാധിച്ചിരുന്നുള്ളൂ. കൊക്കോ ബീനുകൾക്ക് കേവലം നാണയം എന്നതിലുപരി മറ്റൊരു ഉപയോഗം കൂടി ഉണ്ടായിരുന്നു. അവ പൊടിച്ച് മസാലകളും മുളകും ചേർത്ത് ഒരു തരം കൈപ്പേറിയ പാനീയമായി അവർ ഉപയോഗിച്ചിരുന്നു. ഇത് ആഘോഷങ്ങളിലും മതപരമായ ചടങ്ങുകളിലും ഒരു പ്രധാന പാനീയമായിരുന്നു. അക്കാലത്ത് സാധനങ്ങൾക്ക് വിലയിട്ടിരുന്നത് കൊക്കോ ബീനുകളുടെ എണ്ണമനുസരിച്ചാണ്. ചില ഉദാഹരണങ്ങൾ പറയാം. ഒരു അടിമയെ വാങ്ങാൻ ഏകദേശം നൂറ് കൊക്കോ ബീനുകൾ ആവശ്യമായിരുന്നു. ഒരു വലിയ ടർക്കിയെ വാങ്ങാൻ ഇരുപത് കൊക്കോ ബീനുകൾ നൽകണം. ഒരു മുയലിന് പത്ത് കൊക്കോ ബീനുകളായിരുന്നു വില. അന്നത്തെ ചില ചെറിയ പച്ചക്കറികൾക്ക് പോലും ഒന്ന് മുതൽ മൂന്ന് വരെ ബീനുകൾ വിലയുണ്ടായിരുന്നു. സ്വർണത്തിനും വെള്ളിക്കും തുല്യമായ പ്രാധാന്യം കൊക്കോ ബീനുകൾക്ക് നൽകിയിരുന്നു. കൂടാതെ നികുതി നൽകാനും സൈനികർക്ക് ശമ്പളം നൽകാനും കൊക്കോ ബീനുകൾ ഉപയോഗിച്ചിരുന്നു. സ്പാനിഷ് ആക്രമണകാരികൾ ഈ സമ്പ്രദായം കണ്ടപ്പോൾ അത്ഭുതപ്പെട്ടുപോയെന്നും ചരിത്രകാരന്മാർ രേഖപ്പെടുത്തുന്നു. ഇന്ന് നമ്മൾ കാണുന്ന മധുരമുള്ള ചോക്ലേറ്റ് കൊക്കോ ബീനുകൾ യൂറോപ്പിലെത്തിയ ശേഷം പഞ്ചസാരയും മറ്റു ചേരുവകളും ചേർത്തപ്പോൾ ഉണ്ടായതാണ്. പക്ഷേ കൊക്കോ ബീനുകൾ ഒരു കാലത്ത് ഒരു നാഗരികതയുടെ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലായിരുന്നു.